Praise the Lord. അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതമുഖത്തെ കാണുവാൻ കർത്താവ് നമുക്ക് തന്ന ഭാഗ്യത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരുവചനത്തിൽ നിന്ന് നമുക്കൊരു വേദഭാഗം വായിക്കാം. യെശയ്യാ പ്രവചനം നാൽപ്പത്തിമൂന്നാം അധ്യായത്തിന്റെ ഒന്നും രണ്ടും വാക്യം. ഇപ്പോഴോ യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചവനും നിർമ്മിച്ചവനും വീണ്ടെടുത്തവനുമായ കർത്താവ് നിന്നോട് അരുളി ചെയ്യുന്നത്. ദൈവത്തിന്റെ ഐഡന്റിറ്റി യാക്കോബിന് വെളിപ്പെടുത്തുന്ന ദൈവം. ദൈവത്തിന് സ്തോത്രം. ആരാണ് നിന്നോട് സംസാരിക്കുന്നതെന്ന് ആദ്യം നിന്നോട് മുഖവുരയായിട്ട് ദൈവം പറയുകയാണ്. ദൈവത്തിൽ നിന്നുള്ളതായ വാഗ്ദത്തങ്ങളെ നമുക്ക് പ്രാപിക്കാൻ കഴിയണമെങ്കിൽ ദൈവം ആരെന്ന് നമ്മൾ ആദ്യം ദൈവത്തോട് അംഗീകാരം പ്രാപിക്കണം. ദൈവം പറയുന്നത് പറയുന്നതിനെ നമ്മുടെ ജീവിതത്തിലേക്ക് അതൊരു പ്രാവർത്തികമായി കൊണ്ടുവരണം. ഇപ്പോഴോ യാക്കോബേ, നിന്നെ വീണ്ടെടുത്തവൻ, നിന്നെ നിർമ്മിച്ചവൻ, നിന്നെ സൃഷ്ടിച്ചവൻ, നിന്നെ നടത്തിയവൻ, നിന്നെ സ്നേഹിക്കുന്നവൻ, നിന്നെ കരുതുന്നവൻ. Praise the Lord. എങ്കിൽ മാത്രമേ പിന്നീട് വരുന്നതായ കാര്യങ്ങൾക്ക് നാം അർഹരാകുകയുള്ളൂ. എന്താണ് പിന്നീട് വരുന്നതായ കാര്യങ്ങൾ? രണ്ടാം വാക്യം പെട്ടെന്ന് പറയാം. വെള്ളത്തിൽ കൂടെ കടക്കുമ്പോൾ ഞാൻ നിന്നോടുകൂടെ ഇരിക്കും, അത് നിന്നെ സംഹരിച്ചു കളയുകയില്ല. നദിയിൽ കൂടെ കടക്കുമ്പോൾ അത് നിന്റെ മീതെ കവിയുകയില്ല. തീയിൽ കൂടെ കടക്കുമ്പോൾ അത് നിന്നെ വെന്തരിച്ചു കളയുകയില്ല. അഗ്നിജ്വാല നിന്നെ വിഴുങ്ങുകയില്ല. ഇവിടെ ഒരു ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോഴും നദിയിൽ കൂടെ കടക്കുമ്പോഴും തീജ്വാലകളിൽ കൂടെ കടക്കുമ്പോഴും ദൈവം നിന്നോടുകൂടെ ഇരിക്കും എന്നുള്ളതായ വാഗ്ദത്തം തരുമ്പോൾ ഇതിൽ കൂടെ കടക്കാത്തപ്പോഴോ? യെസ്, നമ്മൾ തീയിൽ കൂടെ കടക്കാത്തപ്പോൾ, നദിയിൽ കൂടെ കടക്കാത്തപ്പോൾ, വെള്ളത്തിൽ കൂടെ കടക്കാത്തപ്പോൾ ദൈവം നമ്മോടുകൂടെ ഇല്ല എന്നുള്ള ഒരു സന്ദേശം കൂടെ ഇതിന്റെ പിന്നിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് പറയുകയാണ്. നമ്മളിൽ പലരും വെള്ളത്തിൽ കൂടെ കടക്കാൻ ആഗ്രഹിക്കാത്തവരാണ്. പക്ഷെങ്കിൽ ദൈവം പറയുന്നു, ഞാൻ നിന്നോടുകൂടെ ഇരിക്കണമെങ്കിൽ നീ വെള്ളത്തിൽ കൂടെ കടക്കണം. ഞാൻ നിന്നോടുകൂടെ ഇരിക്കണമെങ്കിൽ നീ നദിയിൽ കൂടെ കടക്കണം. ഞാൻ നിന്നോടുകൂടെ ഇരിക്കണമെങ്കിൽ നീ തീജ്വാലകളിൽ കൂടെ കടന്നു പോകണം. അങ്ങനെ നീ കടന്നു പോകുമ്പോഴും ഞാൻ നിന്നോടുകൂടെ ഉള്ളതിനാൽ അതൊന്നും നിനക്ക് കേടുവരുത്തുകയില്ല. എന്നാൽ അതിൽ കൂടൊക്കെയും കടക്കാത്ത ഒരു ജനത്തിന്റെ മധ്യത്തിൽ ഞാൻ ഉണ്ടാകില്ല എന്നാണ് ദൈവം അരുളി ചെയ്യുന്നത്. യാക്കോബിനോട് പറയുന്നതായ സന്ദേശത്തിന്റെ അർത്ഥം അതാണ്.
നീ ഈ വകമായ കാര്യങ്ങളിൽ കൂടെ കടക്കുമ്പോൾ മാത്രമേ എനിക്ക് നിന്നോടുകൂടെ ഇരിക്കുവാൻ കഴിയുകയുള്ളൂ. കാരണം ഞാൻ സർവശക്തിയുള്ള ദൈവമെന്ന്, അത്ഭുതങ്ങളുടെ ദൈവമെന്ന്, വീണ്ടെടുപ്പുകാരനെന്ന്, രക്ഷിക്കുന്ന വീരനെന്ന്, സൃഷ്ടിതാവെന്ന് മുഴു ലോകത്തെയും എനിക്ക് വിളിച്ചറിയിക്കണമെങ്കിൽ, കാണിച്ചു കൊടുക്കണമെങ്കിൽ എന്നിൽ ആശ്രയിക്കുന്ന എന്റെ ജനം വെള്ളത്തിൽ കൂടെ നടന്നു പോകുന്നത് അവരെ ഞാൻ ചൂണ്ടിക്കാണിക്കണം. നോക്കൂ, ഇവർ എന്റെ ജനം. അവർ വെള്ളത്തിൽ കൂടെ കടന്നിട്ടും നദികളിൽ കൂടെ കടന്നിട്ടും തീജ്വാലകളിൽ കൂടെ കടന്നിട്ടും അഗ്നിജ്വാല അവരെ വിഴുങ്ങാതെ തക്കവണ്ണം ഞാൻ അവരെ പരിരക്ഷിക്കുന്നത് കണ്ടില്ലേ എന്ന് ജാതികളോട് ദൈവത്തിന് വിളിച്ചു പറയേണ്ടതായിട്ടുണ്ട്. അവിശ്വാസികളോട് ദൈവത്തിന് വിളിച്ചു പറയേണ്ടതായിട്ടുണ്ട്. അത് നിന്നെയാണ് ദൈവത്തിന് ചൂണ്ടിക്കാണിക്കുവാൻ ദൈവം ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് യാക്കോബിനെ വിളിക്കുന്നത്, ഇപ്പോഴോ യാക്കോബേ, Praise the Lord. കഴിഞ്ഞ കാലങ്ങളിൽ നീ പലരുടെയും വാക്ക് കേട്ടു, വിശ്വസിച്ചു, സംശയിച്ചു, നീ ചതിക്കപ്പെട്ടു, വഞ്ചിക്കപ്പെട്ടു, അപഹരിക്കപ്പെട്ടു, അപമാനിക്കപ്പെട്ടു. പക്ഷെങ്കിൽ ദൈവം ഇപ്പോൾ ഈ പ്രഭാതത്തിൽ നമ്മോട് സംസാരിക്കുവാൻ വേണ്ടി ഇറങ്ങി വന്നിരിക്കുക. ഒരു കാലത്ത് യാക്കോബിനോടും ഇസ്രായേലിനോടും പറഞ്ഞതായ ഇരിക്കുന്ന വാഗ്ദത്തങ്ങളുടെ ധ്വനികളാണ് ഈ പ്രഭാതത്തിൽ നിങ്ങൾ കേൾക്കുന്നത്. ഒരിക്കൽ ധാരാളം ആടുമാടുകളെ വളർത്തിക്കൊണ്ടിരുന്നതായ ഒരു മനുഷ്യൻ കന്നുകാലികളെ നടത്തിക്കൊണ്ടു പോകുമ്പോൾ വഴിമധ്യേ ഒരു പുഴയുണ്ടായി. ആ പുഴയുടെ അറ്റത്ത് അല്ലെങ്കിൽ ഒരു മധ്യത്തിൽ ഒരു രണ്ട് മൂന്ന് തെങ്ങിൻ തടികൾ ഇട്ടും കൊണ്ടൊരു പാലം, തടിയുടെ ഒരു പാലമുണ്ട്. ആ പാലത്തിൽ കൂടെ വേണം അക്കരെ കടക്കുവാൻ. ആട്ടിൻകൂട്ടത്തെയും കന്നുകാലികളെയും ഒക്കെ പുറകിൽ നിന്നുകൊണ്ട് ഈ അതിന്റെ ഉടയവൻ ധാരാളം അടിച്ചു. കടന്നുപോ, കടന്നുപോ എന്ന് പറഞ്ഞുകൊണ്ട് അത് മുന്നോട്ട് പോകുവാൻ അവരെ നിർബന്ധിച്ചു. പക്ഷെങ്കിൽ ആടുമാടുകളൊന്നും ആ പാലത്തെ കയറിയില്ല. അവർക്ക് ഭയം, അവർ വീണു പോകുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം, ബാലൻസ് കിട്ടുകയില്ല. ഒടുവിൽ ആ ഉടയവൻ വേറൊരു ബാല്യക്കാരനെ അതിന് മുന്നിൽ പറഞ്ഞു വിട്ടു. നീ മുന്നോട്ട് നടന്ന പാലത്തിൽ കൂടി കയറി നടക്കാൻ പറഞ്ഞു. പക്ഷെ കന്നുകാലികളും ആടുമാടുകളും ഉടയവന്റെ അസാന്നിധ്യം തിരിച്ചറിഞ്ഞു. അത് ഉടയവനല്ല എന്ന് മനസ്സിലായി. അവർ മുന്നോട്ട് അല്പം നടന്നിട്ട് ആ പാലത്തിന്റെ അരികിൽ അല്പം രണ്ടു മൂന്ന് ചുവട് വെച്ചതിന് ശേഷം ആടുകളൊക്കെ തിരിച്ച് തിരിച്ചു പോരുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പോഴാണ് മനസ്സിലായത്, ഉടയവൻ മുൻപിൽ പോയെങ്കിൽ മാത്രമേ ആടുമാടുകൾക്കൊരു വിശ്വാസമുണ്ടാകുകയുള്ളൂ. ഒടുവിൽ ആ ഉടയവൻ തന്നെ ആടുമാടുകളുടെ മുന്നിൽ ആ പാലത്തടിപ്പാലത്തിൽ കയറി മുൻപോട്ട് നടന്നു. അങ്ങനെ നടന്നപ്പോൾ ഉടയന്മേൽ കന്നുകാലികൾക്കൊരു വിശ്വാസമുണ്ടായി. ഇതെന്റെ ഉടയവൻ, ഞങ്ങളെ വഴിയിൽ മുക്കിക്കളയില്ല, ഞങ്ങളെ വീഴ്ത്തിക്കളയില്ല എന്നുള്ളൊരു വിശ്വാസം. അവരെല്ലാവരും നടനടയായിട്ട് ആരും പറഞ്ഞു കൊടുക്കാതെ തന്നെ ആ കന്നുകാലികളും ആടുമാടുകളും ആ ഉടയവന്റെ പുറകെ ഇറങ്ങിത്തിരിക്കുകയുണ്ടായി.
ദൈവത്തിന് സ്തോത്രം. കാള തന്റെ ഉടയവനെയും കഴുത തന്റെ യജമാനന്റെ പുൽക്കൂടിനെയും അറിയുന്നു. ദൈവത്തിന് സ്തോത്രം. എങ്കിലും എന്റെ ജനമോ എന്നെ അറിയുന്നില്ല എന്ന് ദൈവം ദുഃഖത്തോടെ പറയുന്നു. ഈ പ്രഭാതത്തിൽ ദൈവം നമ്മോട് വന്ന് അരുളി ചെയ്യുകയാണ്. ഇപ്പോഴോ കഴിഞ്ഞ കാലങ്ങളെയൊക്കെ ദൈവം മറന്നതിന് ശേഷം, കഴിഞ്ഞ കാലങ്ങളിൽ ദൈവത്തിന്റെ ശബ്ദത്തെ കേൾക്കുവാൻ നിനക്ക് കഴിവില്ലാതെ പോയി. നിന്റെ ജീവിതത്തിൽ ധാരാളം പ്രശ്നങ്ങൾ നിനക്ക് കൈകാര്യം ചെയ്യേണ്ടി വന്നു. അഗ്നിജ്വാല നിന്നെ ദഹിപ്പിച്ചതായ അനേക സന്ദർഭങ്ങൾ നിന്റെ ജീവിതത്തിൽ ദുഃഖകരമായി നിനക്ക് ഓർക്കുവാനുണ്ട്, പരിതപിക്കുവാനുണ്ട്, സങ്കടപ്പെടുവാനുണ്ടെങ്കിലും ദൈവം നിന്നോട് പറയുന്നതായ ഒരു വചനം, ഇപ്പോഴോ നീ കഴിഞ്ഞ കാലങ്ങളെ മറക്കുക, കഴിഞ്ഞ ദിവസങ്ങളെ നീ മറക്കുക, നീ ഇന്നത്തെ കാര്യം ചിന്തിക്കുക. ദൈവം നിന്നോട് പറയുകയാണ്, ഇപ്പോഴോ ഞാൻ നിന്നോട് പറയുന്നത്, ഞാൻ നിന്റെ വീണ്ടെടുപ്പുകാരനാകുന്നു. ദൈവം ആരാണെന്നുള്ളതായ, നിന്റെ ഉടയവനാണെന്നുള്ളത് ഒരു അംഗീകാരം നിന്റെ ഹൃദയത്തിൽ വരുമ്പോഴാണ് ദൈവത്തിൽ നിന്നുള്ളതായ വാഗ്ദത്തങ്ങൾ നിനക്ക് അവകാശമായി തീരുന്നത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ക്രിസ്തീയ ജീവിതത്തിൽ നാം അറിഞ്ഞിരിക്കേണ്ടതായ ഒരു പ്രധാനപ്പെട്ട വിഷയം, നമുക്ക് വെള്ളത്തിൽ കൂടെ കടക്കേണ്ടതായിട്ടുണ്ട്, നദികളിൽ കൂടെ കടക്കേണ്ടതായിട്ടുണ്ട്, അഗ്നിജ്വാലകളിൽ കൂടെ കടക്കേണ്ടതായിട്ടുണ്ട്. എന്തുകൊണ്ട് കടക്കേണ്ടതായിട്ടുണ്ട്? അത്ഭുതങ്ങൾ നമ്മൾ തന്നെ കാണിക്കാനാണോ? അല്ല, ദൈവം നമ്മോടുകൂടെ ഉണ്ട് എന്ന് നമ്മൾ തന്നെ അംഗീകരിക്കുവാൻ, നമ്മളെ തന്നെ വിശ്വസിപ്പിക്കുവാൻ നമ്മൾ അതിൽ കൂടെ കടന്നേ കഴിയുകയുള്ളൂ. ദൈവം നമുക്ക് തരുന്നതായ സമയങ്ങൾ പരീക്ഷകളില്ലാത്ത സമയങ്ങളല്ല. അവർ നിന്നെ നിങ്ങളെ വലിച്ചിഴച്ചും കൊണ്ട് പള്ളികളുടെ അങ്കണത്തിലും ന്യായാധിപ സംഘങ്ങളിലും ഒക്കെ കൊണ്ടുപോകും. കഷ്ടങ്ങളും പ്രയാസങ്ങളും പാടുകളും ദുരിതങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. കാരണം എനിക്ക് അവിടൊക്കെയും നിന്നിൽ എന്നെ മഹത്വപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. നിന്റെ കുടുംബത്തിൽ എനിക്ക് നിന്നെ മഹത്വപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. നിന്റെ ജീവിതത്തിലെ ഔദ്യോഗിക തലത്തിൽ എന്റെ നാമത്തെ നിന്നിൽ കൂടെ മഹത്വപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ആത്മീക ജീവിതത്തിൽ എനിക്ക് നിന്നെ നിന്നിൽ തന്നെ എനിക്ക് എന്റെ നാമത്തെ ഉയർത്തി കാണിക്കേണ്ടതായിട്ടുണ്ട്. Praise the Lord. ദൈവത്തിന്റെ വാഗ്ദത്തം ഈ പ്രഭാതത്തിൽ നമുക്കായി വെച്ചിരിക്കുന്നത്, പ്രിയ ദൈവ പൈതലേ, വെള്ളങ്ങൾ കണ്ടും നദികൾ കണ്ടും അഗ്നിജ്വാലകൾ കണ്ടും ഭയന്ന് അതിൽ നിന്നുള്ളതായ ഒരു നീക്കുപോക്കാണ് നീ ഉദ്ദേശിക്കുന്നതെങ്കിൽ ദൈവം പറയുന്നു, എനിക്ക് നിന്നോടുകൂടെ, അങ്ങനെയെങ്കിൽ എനിക്ക് നിന്നോടുകൂടെ ഇരിക്കുവാൻ കഴിയുകയില്ല. എന്നിൽ വിശ്വസിക്കുന്ന എന്റെ ജനത്തിന്റെ മധ്യത്തിൽ ഞാൻ ഇരിക്കണമെങ്കിൽ നിങ്ങൾ വെള്ളത്തിൽ കൂടെ കടക്കുവാനും നദികളിൽ കൂടെ കടക്കുവാനും അഗ്നിജ്വാലകളിൽ കൂടെ കടക്കുവാനും തയ്യാറെടുക്കുന്ന ഒരു കൂട്ടം ജനമായിരിക്കണം. അവരോടുകൂടെ ഞാൻ ഇരിക്കും. അത് നിന്നെ നിന്നെ വെന്ത് നിന്നെ വെന്തിരിക്കയില്ല, നിന്നെ ദഹിപ്പിച്ചു കളയില്ല, നിന്റെ മേൽ കവിയുകയില്ല എന്ന് ദൈവം അരുളി ചെയ്യുകയാണ്. ദൈവത്തിന്റെ വാഗ്ദത്തത്തെ ഈ പ്രഭാതത്തിൽ വീണ്ടും വിശ്വാസ്യതയോടെ ഉറപ്പോടുകൂടെ അനുഭവിക്കുവാൻ കർത്താവ് നമ്മെ ബലപ്പെടുത്തുമാറാകട്ടെ. God bless you.